ഹായ്. അപ്പൊ നമ്മുടെ രാവിലത്തെ വീഡിയോയിലെ സ്റ്റോക്ക് ഫുള്ള് കഴിഞ്ഞു. നമ്മൾ ത്രീ ഡബിൾ നയന്റെ റിങ്കിൾ റയോണിൽ വരുന്ന നല്ല ഭംഗിയുള്ള കുർത്തീസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളി ഹാൻഡ് വർക്ക് അടുത്ത് നമുക്ക് വന്നിരിപ്പുണ്ട്. അപ്പൊ ഞാൻ പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ കൂടെ നമ്മുടെ സെക്കൻഡ് വീഡിയോയിൽ ത്രീ ഡബിൾ നയന്റെ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ക്വാണ്ടിറ്റി ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. മെയിൻ വീഡിയോ വരുമ്പോൾ നിങ്ങളെ കാണിക്കാം. നല്ല ഹ്യൂജ് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറ്, നമ്മുടെ ക്രിസ്മസ് തീമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ കൂടുതൽ പറഞ്ഞ് ഞാനിങ്ങനെ കൺഫ്യൂഷൻ ആക്കുന്നില്ല. അപ്പൊ വേഗം തന്നെ നമുക്ക് നമ്മുടെ കളക്ഷൻ ഓരോന്നായിട്ട് കാണാം. ഹാൻഡ് വർക്ക് കളക്ഷൻസ് ആണ്, ക്രിസ്മസ് തീമിന് പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് പ്രീ ബുക്കിംഗ് നൽകുന്നത്. ഫസ്റ്റ് കളർ തന്നെ റെഡ് ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് റെഡില് കട്ട് ബീഡ്സ് ആണ് കേട്ടോ. ഇതേപോലെ കട്ട് ബീഡ്സും റൗണ്ട് കളറിലെ ബീഡ്സും ആണ് കൊടുത്തിട്ടുള്ളത്. ജോർജറ്റ് ആണ്, എ ലൈൻ കോൺസെപ്റ്റ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ പ്രൈസ്. അടുത്ത കളറ് സൂപ്പർ ഗ്രീൻ ആണ് കേട്ടോ. ഇത് നമ്മൾ കൊണ്ടുവരാത്ത ഗ്രീൻ ആണ്. ഇതിന് തൊട്ട് മുമ്പ് വേറൊരു ഡിസൈൻ നമ്മൾ ഈ ഒരു കളറിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങനെ എപ്പോഴും കൊണ്ടുവരാത്ത ഒരു ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഇലപ്പച്ച കളറ് കേട്ടോ. അടുത്ത കളറ് ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. നിങ്ങൾക്ക് ഒരേപോലെ ഇടണമെങ്കിലൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്ത കളറ് ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക. ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ സൈസ് പറഞ്ഞ് ഓർഡർ ചെയ്യുക കേട്ടോ. നല്ല ഡാർക്ക് ടീൽ ബ്ലൂ കളറാണ്. അടുത്ത കളറ് ഒലിവ് ഗ്രീൻ ആണ്. ദേ ഇതേപോലെ വരുന്ന ഡാർക്ക് ഒലിവ് ഗ്രീൻ ആണ് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ നമ്മുടെ ഒലീവിയയിലും നമ്മുടെ ഷോപ്പിലും നമ്മുടെ ഓൺലൈനിലും വൺ ഡബിൾ നയൻ തൊട്ട് ത്രീ ഡബിൾ നയൻ വരെയുള്ള കുർത്തീസുകൾ മാത്രമേ കൊണ്ടുവരത്തുള്ളൂ. ഏത് പാർട്ടി വെയർ ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ചെറിയ റേറ്റിൽ മേടിക്കാം. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, പേജ് ഫോളോ ചെയ്യുക. ഡെയിലി നമ്മൾ ഇതുപോലെ പുതിയ പുതിയ ഐറ്റംസ് ആണ്. ഒരു ചെറിയ റേറ്റ്, ചെറിയ റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം അത് എന്തുണ്ടെന്ന്. അതിന് നമ്മൾ കൊണ്ടുവരുന്നത് ഏറ്റവും വെർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഐറ്റംസ് ആണ് കൊണ്ടുവരുന്നത്. സാധാരണക്കാരുടെ കൈകളിലേക്ക് ഏറ്റവും നല്ല പ്രോഡക്റ്റുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ എത്തിക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹമാണ് നമ്മളെ കൊണ്ട് ഇങ്ങനെ ഓരോ ദിവസവും ഇതുപോലത്തെ ഐറ്റംസുമായിട്ട് വരാനായിട്ട് പ്രേരിപ്പിക്കുന്നത് തന്നെ. ഉടനെ തന്നെ പുതിയൊരു ഹാപ്പി ന്യൂസും കൂടെ നിങ്ങളെ അറിയിക്കാനായിട്ടുണ്ട്. അപ്പൊ അത് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് വരുന്ന വീഡിയോയിൽ ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും.
ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ നമ്മളിങ്ങനെ വെറുതെ ഒതുങ്ങിക്കൂടി ഇങ്ങനെയൊക്കെ അങ്ങ് അടൂരിനെ കേന്ദ്രീകരിച്ചൊക്കെ അങ്ങ് പോയതാണ്. പക്ഷേ അവിടം കൊണ്ട് നമ്മൾ നിൽക്കേണ്ടതല്ല എന്ന് ദൈവമായിട്ട് നമ്മുടെ മുന്നിൽ കാണിച്ചു തന്നപ്പോൾ നമ്മളിനി മുൻപോട്ടേക്ക് പോവുകയാണ്. ദൈവത്തിന്റെ മാത്രം സപ്പോർട്ട്, അതാണ് എപ്പോഴും പറയാറുള്ളത്. കൂടെ നിൽക്കുന്ന മനുഷ്യർ വരും പോകും, അവരെ കണ്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നന്മ ചെയ്യുക, സത്യസന്ധരാകുക. ലോകത്തിന്റെ സർട്ടിഫിക്കറ്റ് അല്ല നമുക്ക് ആവശ്യം. ഇന്നിപ്പോ രാവിലെ രാവിലെ ഞാൻ മരുതുമൂട് പള്ളിയിൽ പോയിട്ട് വന്നതാണ്. അപ്പോഴും അവിടെ ചെന്നപ്പോൾ ആ കേട്ട വചനങ്ങളും പക്കയായിട്ട് നമുക്ക് നമ്മുടെ സാഹചര്യത്തിന് പറ്റിയത് തന്നെയാണ്. കാരണം ലോകം മുഴുവൻ നമ്മളെ വെറുത്താലും നമ്മൾ ജീവിക്കുന്നത് ദൈവത്തിന്റെ കണ്ണുകളിൽ കൂടിയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നന്മയെ കിട്ടുകയുള്ളൂ. വെറുക്കുന്നവർ വെറുത്തോട്ടെ, അവരുടെ ആ വെറുപ്പല്ല നമ്മളെ ജീവിപ്പിക്കുന്നത്. അപ്പം നമ്മൾ സത്യസന്ധരാകുക. ജീവിതത്തിൽ ഇന്നുവരെയും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും കുറഞ്ഞ Kurtis, ഓരോരുത്തരുടെയും എന്താ പറയുന്നത് മനസ്സിൽ കൈവച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. ഏറ്റവും നല്ല കുർത്തീസുകൾ വിലക്കുറവിൽ നിങ്ങൾ ഇട്ടത് ഒലീവിയ കാരണമാണ്. അതിൽ ഞങ്ങളൊരു കാരണക്കാരായിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ദൈവസന്നിധിയിലാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ ആരൊക്കെ എവിടെയൊക്കെ ഇരുന്ന് നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും ദൈവം അതിന് അനുവദിക്കില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ഞാൻ പറയാൻ പോകുന്ന ഹാപ്പി ന്യൂസ്. അപ്പൊ എല്ലാവരോടും എനിക്ക് സ്നേഹമേ ഉള്ളൂ. ഞാൻ അത്രത്തോളം ആഗ്രഹിക്കുന്ന ഒരു പ്ലേസിലേക്കാണ് നാളത്തെ ആ സന്തോഷം എത്തുന്നത്. കാരണം അവിടുന്ന് ഞങ്ങൾ തുടങ്ങിയതാണ്. അവിടുത്തെ ഓരോ കാര്യങ്ങളും എൻ്റെ മനസ്സിൽ ഒത്തിരി മെമ്മറീസ് ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കറിയില്ല എങ്ങനെയാ നിങ്ങളോട് അത് പറഞ്ഞറിയിക്കേണ്ടതെന്ന്. കഴിഞ്ഞ ദിവസം ഞാനൊരു സിസ്റ്ററിനെ കണ്ടപ്പോൾ സിസ്റ്റർ ഓടി വന്ന് കൈകൾ പിടിച്ചിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത്രയും പ്രതിസന്ധികളിൽ നിന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ സാധിച്ചതിൽ ഞാൻ അഭിനന്ദിക്കുന്നു. എൻ്റെ കൂടെ അപ്പോഴെൻ്റെ സ്റ്റാഫുകളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീടിൻ്റെ ഒരു ചെറിയ രീതിയിലൊരു പ്രാർത്ഥനയും കൂതാശയും പുതിയ വീടിൻ്റെ നടത്തിയപ്പോൾ സിസ്റ്റർ പറഞ്ഞതാണ്. അത് ദൈവത്തിൻ്റെ വചനമായിട്ട് ഞാൻ കണക്കിലെടുക്കുകയാണ്. കാരണം ദൈവത്തിൻ്റെ ദാസിയിൽ നിന്നും ആ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടാക്കി. കാരണം സ്നേഹിച്ചവരെയും കൂടെ നിർത്തിയവരെയും ഒക്കെ ഒരു നിമിഷം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ സന്ദർഭമാണ് ദൈവം എനിക്ക് തന്നത്. അവിടെ നിന്ന് ഇനി ഞാൻ പുറകിലേക്കില്ല, വീണെടുത്തുനിന്ന് ഞാൻ എഴുന്നേൽക്കുമെന്നുള്ള ആ ഒരു മനോധൈര്യവും എനിക്ക് നിങ്ങളുടെ മുന്നിൽ എൻ്റെ സത്യം ബോധിപ്പിക്കാൻ എൻ്റെ വീട്ടിലെ യേശുദേവന്റെ ഫോട്ടോയായിരുന്നു. ആ ഫോട്ടോയുടെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഒലീവിയയ്ക്കൊരു സത്യമുണ്ടെങ്കിൽ ഒലീവിയ കുതിച്ചു മുന്നോട്ട് പോകും, അതല്ല ഞങ്ങൾ ചെയ്യുന്നതിൽ ദോഷമാണെങ്കിൽ ഞങ്ങൾ ഇവിടം കൊണ്ട് തീരുമെന്ന്. പക്ഷെ അതേ നിങ്ങളുടെ മുന്നിലേക്കാണ് ഓരോ ദിവസവും ഞാൻ പുതിയ പുതിയ അപ്ഡേഷനുകൾ എത്തിക്കുന്നത്. ഞങ്ങളുടെ കൂടെയുള്ളത് ദൈവമാണ്. ആരൊക്കെ മറന്നാലും പെറ്റമ്മയെ പോലെ കാക്കുന്ന ദൈവമുള്ളപ്പോൾ നമ്മൾ മറ്റുള്ളവരെ നോക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ എല്ലാവരോടും സ്നേഹം, സന്തോഷം. നമുക്ക് അടുത്തൊരു കിടിലൻ കളക്ഷനുമായിട്ട് ഒരു ഹാപ്പി ന്യൂസുമായിട്ടും നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് കാണാം. ബൈ.